നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ട്രെന്റും ബിഇഎല്ലും തിങ്കളാഴ്ച മുതൽ നിഫ്റ്റിയിൽ. ടാറ്റ ഗ്രൂപ്പിന്റെ റീറ്റെയിൽ കമ്പനിയായ ട്രെന്റും പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഇലക്ട്രോണിക്സും തിങ്കളാഴ്ച മുതൽ നിഫ്റ്റിയിൽ സ്ഥാനം പിടിക്കും. ആറ് മാസത്തിലൊരിക്കൽ നിഫ്റ്റിയിലെ ഓഹരികളുടെ അഴിച്ചുപണി നടത്തുന്നതിന്റെ ഭാഗമായാണ് ഇത്. നിഫ്റ്റിയിൽ സ്ഥാനം പിടിക്കുന്നതോടെ രണ്ട് ഓഹരികളും nifty അമ്പത് സൂചികയിൽ നിന്ന് ഒഴിവാക്കപ്പെടും. ട്രെന്റും ഭാരത് ഇലക്ട്രോണിക്സും നിഫ്റ്റിയിൽ സ്ഥാനം പിടിക്കുമ്പോൾ I T കമ്പനിയായ എൽ ടി ഐ മൈൻട്രിയും ഫാർമ കമ്പനിയായ ദിവിസ് ലാബും നിഫ്റ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെടും. എൽ ടി ഐ മൈൻട്രിയും ദിവിസ് ലാബും nifty അമ്പതിൽ സ്ഥാനം പിടിക്കും. nifty ഓഹരിയായി മാറുന്നതോടെ ഭാരത് ഇലക്ട്രോണിക്സിൽ മുന്നൂറ്റി മുപ്പത്തിയാറ് ദശലക്ഷം ഡോളർ നിക്ഷേപം എത്തുമെന്ന് വിലയിരുത്തപ്പെടുന്നു. ട്രെൻഡിൽ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദശലക്ഷം ഡോളർ നിക്ഷേപമാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. nifty അധിഷ്ഠിത ഫണ്ടുകൾക്ക് ഈ ഓഹരികളിൽ നിക്ഷേപിക്കേണ്ടി വരും. ട്രെന്റും ഭാരത് ഇലക്ട്രോണിക്സും കഴിഞ്ഞ ഒരു വർഷ കാലയളവിലെ മൾട്ടി ബാഗറുകളാണ്. ഭാരത് ഇലക്ട്രോണിക്സ് നൂറ്റി പന്ത്രണ്ട് ശതമാനമാണ് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഉയർന്നത്. കോവിഡിനെ തുടർന്ന് വിപണിയിലുണ്ടായ ഇടിവിൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിനാലിന് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയിലേക്ക് ഇടിഞ്ഞ ട്രെൻഡ് അതിനുശേഷം ഇരുപത് മടങ്ങാണ് ഉയർന്നത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് ശതമാനമാണ് ട്രെൻഡ് നൽകിയ നേട്ടം. എക്കാലത്തെയും ഉയർന്ന വിലയിലാണ് ഈ ഓഹരി ഇപ്പോൾ വ്യാപാരം ചെയ്യുന്നത്. നിഫ്റ്റിയിൽ അൻപത് ഓഹരികളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. എല്ലാ വർഷവും ജനുവരി മുപ്പത്തിയൊന്നിനും ജൂലൈ മുപ്പത്തിയൊന്നിനും ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ഓഹരികളിൽ അഴിച്ചുപണി നടത്താറുണ്ട്. വിപണിയിൽ ചാഞ്ചാട്ടം. തുടർച്ചയായ മുന്നേറ്റത്തിന് ശേഷം ഇന്ന് ഓഹരി വിപണി നഷ്ടം നേരിട്ടു. sensex ഇരുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലും nifty മുപ്പത്തിയേഴ് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപതിലും ക്ലോസ് ചെയ്തു. ആയിരത്തി തൊള്ളായിരം ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി പതിനൊന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Power grid corporation, Bharti Airtel, H D F C bank, I C I C bank, Kotak Mahindra എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. B P C L, Cipla, Sun Pharma, Coal India, Reliance Industries എന്നിവയാണ് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Auto, metal, I T, pharma, oil and gas സൂചികകൾ പോയിന്റ് മൂന്ന് ശതമാനം മുതൽ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വരെ ഉയർന്നപ്പോൾ real estate, power, bank, media, F M C G, telecom സൂചികകൾ പോയിന്റ് മൂന്ന് ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.